ഈ തണുപ്പത്തെ തീ കാഞ്ഞിരിക്കാൻ ഒരു പ്രത്യേക സുഖമല്ലേ മക്കളെ? നീനൂസിയെ വാ, നമുക്ക് നല്ല ചൂടത്തിരിക്കാൻ വാ, വന്നേ. അമ്പോ രായപ്പാ, കുഞ്ഞിന് ചൂട് ഇഷ്ടമാണോ? കുഞ്ഞിന് ചൂടല്ല അല്ലേലും.
ഞങ്ങളെ വൈകുന്നേരം തീയൊക്കെ കാഞ്ഞ് ഇരിക്കുവാണല്ലേ നീനൂശിയരായപ്പ. നമ്മള് വിറക് വെട്ടാൻ നേരമേ ഒക്കെ ആൾക്കാർ പല വീഡിയോയിലും ചോദിച്ചിരുന്നു, ഇവിടെ എന്തിനാണ് ഈ വിറക്, ഇവിടെ അടുപ്പുണ്ടോ, ഈ വിറകെല്ലാം കൂടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന്. വിറകിന്റെ ഉപയോഗം ഇതാണ്. അതിനാണ് നമ്മൾ വേനക്ക് ലോഗ് സ്പ്ലിറ്റർ മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ എടുത്ത് ഉണക്കി വെച്ചിരിക്കുന്നത്. യു കെയിലെ എല്ലാ വീടുകളിലും ഉണ്ട് സെൻട്രൽ ഹീറ്റിംഗ് സിസ്റ്റം. അതായത് ചൂടുവെള്ളം നമ്മുടെ ഈ പാനലിൽ കൂടെ പോയിട്ട് വീട് ചൂടാകും. നമ്മുടെ ഈ വീട് ഒറ്റപ്പെട്ട വീടായതുകൊണ്ടും റൂമുകൾക്ക് കുറച്ച് വലിപ്പമുള്ളത് കൊണ്ടും സെൻട്രൽ ഹീറ്റിംഗ് കൊണ്ട് തന്നെ റൂമുകൾ ചൂടാകാൻ കുറച്ച് പാടാണ്. അതേപോലെ തന്നെ ഭയങ്കര എക്സ്പെൻസും വരും ഗ്യാസിന്. അപ്പൊ നമുക്ക് രണ്ട് വുഡ് ബേണറുണ്ട്, മേലെ ഒരെണ്ണമുണ്ട് താഴെയുണ്ട്. അതങ്ങ് കത്തിച്ചോണ്ടിരിക്കുവാണേൽ നല്ല ചൂടും കിട്ടും. നമുക്ക് പിന്നെ സെൻട്രൽ ഹീറ്റിംഗ് ഓണാക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നമ്മൾ ഈ റൂമിൽ ഇരിക്കുവാണേൽ ഇവിടെ തീ കത്തിക്കും, താഴെ ഇരിക്കുവാണേൽ താഴത്തെ വുഡ് ബേണർ കത്തിക്കും. അപ്പൊ നല്ല സുഖമായിട്ട് ചൂടും കാഞ്ഞ് ഇരിക്കാം. എല്ലാ വീടുകളിലും ഇല്ല ഇങ്ങനെ വുഡ് ബേണർ കേട്ടോ. നമ്മുടെ ഇത് വളരെ പഴയ വീടാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ വുഡ് ബേണർ ഉള്ളത്. യു കെയിലെ വുഡ് ബേണറിന്റെ പുതിയ റെഗുലേഷൻ അനുസരിച്ചിട്ട് പുതിയ വുഡ് ബേണേഴ്സ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് വീട്ടിലെങ്കിൽ അതിന് റൂൾസ് ഉണ്ട്. ട്വന്റി ട്വന്റി ടൂവിലെ ഇക്കോ റെഗുലേഷൻ അത് ഫോളോ ചെയ്തിരിക്കണം. അതേപോലെ നമ്മൾ പുതിയ വുഡ് ബേണർ വെക്കുന്നുണ്ടെങ്കിൽ സ്മോക്ക് എമിഷൻ ഏരിയയിലാണോ നമ്മളുടെ വീട് എന്ന് നോക്കണം. എമിഷൻ കൺട്രോൾ ഉള്ള ഏരിയയിൽ അതിന് പ്രത്യേക റെഗുലേഷൻ ഉണ്ട്. പുതിയ വുഡ് ബേണർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ നേരം ഡെഫ്ര എക്സംപ്റ്റ് ആയിരിക്കണം. അത് ഗവൺമെന്റിന്റെ ഒരു റെഗുലേറ്ററി ബോഡിയാണ് ഇത് എമിഷൻ കൺട്രോളിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. പഴയ വുഡ് ബേണർ ഉണ്ട് എങ്കിൽ സ്മോക്ക് ഫ്രീ ഏരിയയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റിൽ അത് ഉപയോഗിക്കാം. പക്ഷെ ഇയർലി മെയിൻ്റനൻസ് ചെയ്യണം. പിന്നെ നമുക്ക് നനഞ്ഞ വുഡ് ഉപയോഗിക്കാൻ പറ്റില്ല. റെഡിമെയ്ഡ് ആയിട്ട് വരുന്ന പാക്കിൽ വരുന്ന ഡ്രൈ ആയിട്ടുള്ള വുഡേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ പഴയ കോളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കത്തിക്കാൻ പാടില്ല എന്നൊക്കെ നിയമമുണ്ട്. നമ്മുടെ ഇതുപോലെ ചിമ്മിനിയൊക്കെയുള്ള ആൾക്കാർ, ചിമ്മിനി സ്വീപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ വിളിച്ചിട്ട് ഇയർലി ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ പുകയൊക്കെ വീട്ടിലേക്ക് വരും. എന്തായാലുമേ വീടിനൊക്കെ നല്ലൊരു ഫീച്ചറാണ് ഇങ്ങനത്തെ വുഡ് ബേണർ. അതുപോലെ ഇങ്ങനെ തീയൊക്കെ കത്തിച്ച് ഇരിക്കാനും നല്ല രസമാണ്. നമ്മുടെ രാജപ്പനൊക്കെ എന്നെ ഇഷ്ടാന്നടിയാവോ. ഇവിടെ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഇതിന്റെ ചുറ്റും വന്ന് ഇങ്ങനെ കിടക്കും. വിറക് പറക്കാൻ ഇവർ കൂടുകയും ചെയ്യും. ഇതാണപ്പോൾ നമ്മുടെ വുഡിന്റെ ആവശ്യം.